Hi guys, എൻ്റെ വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അപ്പോൾ ആറ് വർഷമായി. അതെടുത്ത് സർവീസ്, അതായത് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ തുടങ്ങിയിട്ട് ഞാൻ പണിയുന്ന ഒരു വർക്ക്ഷോപ്പിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഷായിചേട്ടൻ്റെ വർക്ക്ഷോപ്പ്. ഷായിചേട്ടനും അനന്തും ഇവർ രണ്ടുപേരും കൂടിയാണ് വർക്ക്ഷോപ്പ് നടത്തുന്നത്. അച്ഛനും മോനും ഉണ്ടോ, വീട്ടിൽ തന്നെയാണ് വർക്ക്ഷോപ്പ്. ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരുമ്പോൾ ഇവിടെ ഒരു പേരോ ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിത് അവർ പറഞ്ഞ് കേട്ടിട്ട് അറിഞ്ഞിട്ട് വന്നൊരു സ്ഥലമാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുനിന്നൊരു വീടിൻ്റെ അടുത്തൊരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടുള്ള സ്ഥലമാണ്. ധൈര്യമായിട്ട് കൊടുത്ത് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു വർക്ക്ഷോപ്പാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. അനന്തു നമസ്കാരം.
നമസ്കാരം.
അനന്ത്, ഒരുപാട് കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ട്, ഇങ്ങനെ വണ്ടി ഞാൻ ചെയ്ത് കൊടുക്കുക ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ വണ്ടി മാത്രം ചെയ്തേക്കുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു വർക്ക്ഷോപ്പാണിത്. എനിക്ക് ധൈര്യമായിട്ട് ഏൽപ്പിക്കാം. അപ്പോൾ നമ്മൾ എല്ലാ രീതിയിലുള്ള വർക്കുകളും നമുക്കിവിടെ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
പിന്നെ തീർച്ചയായും
അപ്പം ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ എത്ര വർഷമായി ഷാജേട്ടാ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട്? ശരിക്കും
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഞാനൊരു പതിനഞ്ച് കൊല്ലമായി.
അഞ്ച് കൊല്ലമായിട്ട്.
ആ എനിക്ക് ആനവാതിൽ ജംഗ്ഷനിലായിരുന്നു വർക്ക്ഷോപ്പ്. ഒരു നാൽപ്പത്തിരണ്ട് കൊല്ലമായി ഞാൻ മൊത്തമായിട്ട്.
ആനവാല്, അതായത് ബുള്ളറ്റ് ലവേഴ്സിനൊക്കെ ഓൾമോസ്റ്റ് ഷാജേട്ടനെ അനന്തുവിനൊക്കെ അറിയാൻ പറ്റും. നമ്മുടെ ഈ എറണാകുളം ബേസ് ചെയ്തിട്ടുള്ളവർക്ക് ഷാജേട്ടൻ ആനവാതിലായിരുന്നു. അപ്പോൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ വന്ന് പണിതിട്ടുണ്ടാവും പണ്ടൊക്കെ ഉള്ളവർ. ഇപ്പോഴത്തെ യൂത്തുകാർക്ക് ചിലപ്പോൾ അത്ര പരിചയമുണ്ടാവില്ല ഷാജേട്ടനെ. ഇവിടെ വന്നുള്ളവർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇവിടെ കൊണ്ടുപോകും. പിന്നെ നമുക്കിപ്പോൾ കുറേ പേര് എന്നോട് സ്റ്റാർട്ടർ കിറ്റ് കയറ്റി കൊടുക്കുമോ, അതേമാതിരി ഡിസ്ക് ബ്രേക്ക് പിടിപ്പിച്ച് കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡി എം ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്, കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ ചിലർക്ക് ഭയങ്കര മിസ്സിങ് കാര്യങ്ങൾ, ഇപ്പം എന്ത് കേസുകളാണെങ്കിലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമല്ലോ, ധൈര്യമായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറയാം.
നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും, തീർച്ചയായും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നു.
നമ്മളിപ്പോൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള യു സി എൻജിൻസ്, അത് കഴിഞ്ഞ് ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കണ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെയുള്ള ലേറ്റസ്റ്റ് മോഡൽ വെഹിക്കിൾസാണ് നമ്മളിപ്പോൾ പണിതുകൊണ്ടിരിക്കണത്. അതിൻ്റെ ഇ സി യു പ്രോഗ്രാമിംഗ് മുതൽ വെഹിക്കിളിൻ്റെ ഇലക്ട്രിക്കൽ സിസ്റ്റംസ്, പെയിൻറ്റിങ്, റെസ്റ്റോറേഷൻ എല്ലാ വർക്കും നമ്മൾ നിലവിൽ ചെയ്യുന്നുണ്ട് ഇവിടെ.
അപ്പോൾ നമ്മൾ റിസ്റ്റോറേഷൻ ആണെങ്കിൽ ഫുൾ പെയിൻറ്റ് ചെയ്ത് പ്ലേറ്റിങ് കാര്യങ്ങൾ
പ്ലേറ്റിങ്
അല്ല ആവശ്യം
ബഫിങ് എല്ലാം ചെയ്ത് കണ്ടീഷൻ ഷോറൂം
കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഷോറൂം
ആയി കൊടുക്കും.
കണ്ടീഷനിലേക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും അല്ലേ?
കണ്ടീഷനാക്കി റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതേമാതിരി മെക്കാനിക്കൽ റിപ്പയറിങ് സർവീസുകാരാണെങ്കിൽ അതും ചെയ്യിക്കാൻ പറ്റും ഇവരെ കൊണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗ്യാരണ്ടിയോടുകൂടി തന്നെ ഇവർ ചെയ്ത് തരും. രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ പുറത്ത് വേറെ മെക്കാനിക്സ് കാര്യങ്ങളൊന്നുമില്ല, ഇവർ തന്നെ ഇവരുടെ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കളമശ്ശേരിക്ക് അടുത്താണ്. ഞാൻ ലൊക്കേഷൻ ബയോയിൽ ലിങ്ക് ചെയ്തേക്കാം, നമ്പറും സ്ക്രീനിലും താഴെ ബയോയിലും കൊടുത്തേക്കാം. അനന്തു ഷായി ചേട്ടൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.